കർത്താവിൻ്റെ വിശ്വസ്തത നമ്മളെ പൊതിഞ്ഞു പിടിക്കുന്നു. ആ കർത്താവിൻ്റെ സ്നേഹം തിരിച്ചറിഞ്ഞ, വിശ്വസ്തത രുചിച്ചറിയുന്ന ഒരു വ്യക്തി കർത്താവിനോട് വിശ്വസ്തനായിരിക്കും, വിശ്വസ്തയായിരിക്കും. നമ്മളെ പൗലോസ് ശ്ലീഹായുടെയൊക്കെ ജീവിതം എടുത്ത് നോക്കിക്കേ, ജീവിതത്തിൽ ഉടനീളം നമ്മൾ കാണുന്നത് എന്താ? ക്രൂശിൽ യേശു എല്ലാം ചെയ്തു കഴിഞ്ഞു, പാപപരിഹാര ബലിയായി തീർന്നു, ഒക്കെ അറിയാം. അന്ത്യം വരെ കർത്താവിനോട് വിശ്വസ്തനാക്കി തീർത്തു. കർത്താവിൻ്റെ ആ സ്നേഹം തിരിച്ചറിഞ്ഞ നിമിഷം മുതൽ ആ സ്നേഹത്തിന്റെ ശക്തി അതാണ്. ഇന്ന് ദൈവത്തിന്റെ സാന്നിധ്യത്തെ, ആ സാന്നിധ്യത്തെ തിരിച്ചറിഞ്ഞൊരു വ്യക്തി വിശ്വസ്തയോടെ കർത്താവിന് വേണ്ടി അന്ത്യം വരെ നിൽക്കുമ്പോൾ അവന് സ്വർഗം സമ്മാനമായി നൽകുന്നതാണ് ജീവന്റെ കിരീടം. ജീവന്റെ അന്ത്യം വരെ വിശ്വസ്തനായിരിക്കുക, ജീവന്റെ കിരീടം നമുക്ക് ലഭിക്കും. ഞാനിപ്പോൾ നിൽക്കുന്നത് ഇംഗ്ലണ്ടിലെ രാജാക്കന്മാരുടെ അവര് അവര് കൊറോണേഷൻ, രാജാവായിട്ട് രാജ്ഞിയായിട്ട് അവർക്ക് ആ ഒരു കിരീടം കിട്ടുന്ന കൊടുക്കുന്ന വെസ്റ്റ് മിനിസ്റ്റർ അബേയുടെ മുൻപിലാണ്. ആ കൊറോണേഷൻ്റെ ഒക്കെ വീഡിയോസ് നമ്മൾ ടി വിയിലൊക്കെ കണ്ടിട്ടുണ്ടല്ലേ? അപ്പൊ ഇതിനകത്ത് ഞാനിന്ന് പോയില്ല, ഇടയ്ക്ക് പോയിട്ടുണ്ട് ഇതിനു മുമ്പ്. പക്ഷെ ഇന്ന് പുറത്ത് നിന്നൊരു വീഡിയോ എടുക്കുവാണ്. കാരണം അകത്ത് നിന്ന് നമ്മൾ വീഡിയോ എടുക്കുന്നേക്കാളും ചില സമയത്ത് നല്ലത് ചിലപ്പോൾ പുറത്ത് നിന്ന് വീഡിയോ എടുക്കാൻ കുറച്ചും കൂടെ ശബ്ദം ഉപയോഗിക്കുന്നതിനൊന്നും പരിധികളില്ല ഉപയോഗിക്കും. അപ്പോൾ ഞാൻ ഇന്ന് പറയാൻ ആഗ്രഹിക്കുന്ന കാര്യം ഇത്ര മാത്രമേ ഉള്ളൂ. അതായത് വിശ്വസ്തനായ കർത്താവിനോട് ചേർന്ന് നിൽക്കുന്ന വ്യക്തിക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ സ്വർഗം നൽകുന്ന ഒരു ബ്ലെസ്സിങ് ആണ് ജീവന്റെ കിരീടം. അതുകൊണ്ട് അന്ത്യം വരെ നമുക്കായി ക്രൂശിൽ സകലതും പൂർത്തീകരിച്ചവനോട് വിശ്വസ്തനായിരിക്കാം. അതിനായിട്ടുള്ള കൃപയ്ക്കായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവ് കൃപ നൽകും. ഇങ്ങനെ പറഞ്ഞു, ഈശോ എനിക്ക് നിന്നോട് വിശ്വസ്തനായിരിക്കാൻ ആഗ്രഹിക്കുന്നു, കൃപ നൽകണേ കർത്താവേ. ഈ കാലഘട്ടത്തിൽ ആ കൃപയില്ലാതെ നമുക്ക് മുൻപോട്ട് പോകാൻ പറ്റത്തില്ല. നിനക്കെന്റെ കൃപ മതി എന്ന് ഈശോ പറഞ്ഞു. ആ വിശ്വസ്തനായിരിക്കുന്ന ആയിരിക്കാനുള്ള കൃപയാൽ, കൃപയെ കൃപ കൊണ്ട്, ആ കൃപയുടെ അഭിഷേകം കൊണ്ട് ഇന്നത്തെ ദിവസം നമുക്ക് നിറയപ്പെടാം. God bless you.